ആരാ?
ഗുലുമാല ഏജൻസിന്നാ. ഒരു ഹോം നേഴ്സിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
വാ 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 വാ, കേറി വാ കേറി വാ. പേരെന്താ? എവിടെ വീട്?
ഞാൻ മോഹനവല്ലി, വീട് എറണാകുളത്താണ്. ഭർത്താവ് ഡ്രൈവറാണ്, മത്തായി.
മോഹനവള്ളിക്ക് രോഗിയെ കാണണ്ടേ?
വളിയല്ല, വല്ലി, മോഹനവല്ലി.
ഓക്കെ. അമ്മയാണ് രോഗി, കിടപ്പ് രോഗിയാണ്.
ഓ.
ഭക്ഷണമെല്ലാം ട്യൂബിലൂടെയാണ് കൊടുക്കുന്നത്.
ആഹാ.
മുകളിലത്തെ മുറിയിലാണ് കിടക്കുന്നത്.
ഓ.
വൈഫ് അവിടെ തന്നെ ഉണ്ട്, വിളിക്കണം?
ഓ, വേണമെന്നില്ല. അടുത്ത മാസം മുതലല്ലേ ആവശ്യം.
ആ.
അപ്പൊ അതിനു മുമ്പ് ഞാനൊന്ന് വന്നിട്ട് പോവാന്ന് കരുതി, അത്രേ ഉള്ളൂ.
അത് ശരിയാ.
ഇതാര്, മോളാണോ?
അല്ല, എൻ്റെ ഭാര്യയാണ് സ്വപ്ന. സ്വപ്നെ, ഇത് മോഹനവള്ളി.
സാറേ, വള്ളിയല്ല, വല്ലി, മോഹനവല്ലി.
ആ, മോഹനവല്ലി. വല്ലിക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
സാറേ, കിടപ്പ് രോഗിയായ സ്ഥിതിക്ക് മുള്ളലും അപ്പിടലും കുളിപ്പിക്കലും ഒക്കെ നിങ്ങൾ തന്നെ ചെയ്യണം. പിന്നെ ഭക്ഷണം ട്യൂബിലൂടെ അല്ലേ കൊടുക്കണത്, അത് നിങ്ങൾക്ക് കൊടുക്കാനറിയാലോ. മരുന്നൊക്കെ ഞാൻ പൊടിച്ചു തരാം. അത് ഭക്ഷണത്തിൻ്റെ കൂടെ ട്യൂബിൽ കൂടെ കൊടുത്താൽ മതിയല്ലോ.
വേറെ എന്തെങ്കിലും ഡിമാൻഡ്?
ശമ്പളം പിന്നെ നിങ്ങൾ എല്ലാ മാസവും 1-ാം തീയതി തന്നെ ഏജൻസിനെ ഏൽപ്പിച്ചേക്കണം. പിന്നെ ഇവിടെ wifi, TV, washing machine, fridge എല്ലാം ഉണ്ടല്ലോ അല്ലേ?
TV, fridge എല്ലാം ഉണ്ട്. ഇനി എന്തെങ്കിലും?
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് കട്ടൻ തരണേ. പിന്നീട് ഒരു ഗ്ലാസ് പാലും 2 പുഴുങ്ങിയ മുട്ട.
ഓ, അമ്മയ്ക്ക് മുട്ട ട്യൂബിലൂടെ ഒന്നും കൊടുക്കാൻ സാധിക്കൂല.
അയ്യോ, അമ്മയ്ക്കല്ല, എനിക്കാ.
ആ ആ.
ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ മീൻ മസ്റ്റാണ്. അത് വല്ല നെയ്മീനോ ആഗോലിയോ അങ്ങനെ എന്തെങ്കിലും മതി. വൈകിട്ട് ചായയും അതിൻ്റെ കൂടെ എന്തെങ്കിലും 2 കടി, പഴംപൊരിയോ ഉഴുന്നുവടയോ അങ്ങനെ എന്തെങ്കിലും. പിന്നെ രാത്രി വളരെ ലൈറ്റായിട്ട് മതി, 3 ചപ്പാത്തി, അതിൻ്റെ കൂടെ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലും.
ചായ വെറും ചായ മതിയോ അതോ ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും വേണോ?
അത് സാറിൻ്റെ ഇഷ്ടം, എന്താണേലും കുഴപ്പമില്ല. പിന്നെ കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ 7 മണി തൊട്ട് 11 മണി വരെ എന്നെ ശല്യം ചെയ്യരുത്.
എന്താ, പ്രാർത്ഥിക്കാനാണോ?
ഏ അല്ല, സീരിയലും ബിഗ് ബോസും കഴിയുമ്പോൾ 11 മണിയാവും. പിന്നെ ഉറങ്ങണ സമയത്ത് ഇടയ്ക്ക് എന്നെ വിളിക്കരുത്. അത് നന്നായിട്ട് ഉറങ്ങിയില്ലെങ്കിലേ പിറ്റേ ദിവസം അമ്മേനെ നോക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും.
കഴിഞ്ഞോ?
ആ, അത്രേ ഉള്ളൂ, കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ.
ഏതായാലും രണ്ടാഴ്ച സമയമുണ്ടല്ലോ, ഞാൻ അറിയിക്കാം. അമ്മയെ കാണണ്ടേ?
ഓ, അത് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം. എന്നാ വരട്ടെ ചേച്ചി, പോയിട്ട് വരാം. ചുരുക്കി പറഞ്ഞാൽ അമ്മേനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കാനാണ് 25,000 രൂപ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും.
ഇവളവസാനം നമുക്കൊരു വള്ളിക്കെട്ടാവുമോ എന്തോ.
അപ്പൊ സാറ് എങ്ങനെയാ, ഞാൻ നാളെ മുതൽ ജോയിൻ ചെയ്തോട്ടെ?
മോഹനവല്ലി, പേര് ശരിയല്ലേ? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നു പോയതിൻ്റെ പിറ്റേ ദിവസം അമ്മ പോയി.